അതിരപ്പിള്ളി വെള്ളച്ചാട്ടം. രചന ആലാപനം സുരേഷ് മൂക്കന്നൂർ. താഴത്തു നിന്നും തല ഉയർത്തി കാണുന്നു വെള്ള കുതിച്ചു ചാട്ടം. കുന്നു കണക്കിനു പഞ്ചസാര നിന്നു കുടയുന്ന പോലെ തോന്നും. കുഞ്ഞുമിഴികളിൽ വെള്ളച്ചാട്ടം വന്നു മധുരം നിറച്ചുവെച്ചു. താഴത്തു നിന്നും തലയുയർത്തി കാണുന്നു വെള്ളക്കുതിച്ചു ചാട്ടം. കുന്നു കണക്കിനു പഞ്ചസാര നിന്നു കുടയുന്ന പോലെ തോന്നും. കുഞ്ഞുമിഴികളിൽ വെള്ളച്ചാട്ടം വന്നു മധുരം നിറച്ചുവെച്ചു. പാറപ്പുറത്തു കയറി നിൽക്കെ പാറി വരുന്നു ജലകണങ്ങൾ. പാറപ്പുറത്തു കയറി നിൽക്കെ പാറി വരുന്നു ജലഗണങ്ങൾ. പഞ്ഞി കണക്കു പറന്നു പൊങ്ങി മേലെ വെൺചാമരം വീശുന്നു. പഞ്ഞി കണക്കു പറന്നു പൊങ്ങി മേലെ വെൺചാമരം വീശുന്നു. കോവിലാണുത്സവ വാദ്യമേളം ലോകം വണങ്ങും പ്രതിഷ്ഠയേതോ. കോവിലാണുത്സവ വാദ്യമേളം ലോകം വണങ്ങും പ്രതിഷ്ഠയേതോ. താഴെ മുഴങ്ങും ജലനിപാതം താളം പിടിക്കും കല്ലോലജാലം. താഴത്തു നിന്നും തലയുയർത്തി ചാടിക്കയറും നദിയെ കാൺകെ. താഴത്തു നിന്നാണോ മേലെ നിന്നോ ചാടുന്നു വെള്ളക്കുതിച്ചു ചാട്ടം. കോവിലാണുത്സവ വാദ്യമേളം ലോകം വണങ്ങും പ്രതിഷ്ഠയേതോ. താഴെ മുഴങ്ങും ജലനിപാതം താളം പിടിക്കും കല്ലോലജാലം. താഴത്തു നിന്നും തലയുയർത്തി ചാടിക്കയറും നദിയെ കാൺകെ. താഴത്തു നിന്നാണോ മേലെ നിന്നോ ചാടുന്നു വെള്ളക്കുതിച്ചു ചാട്ടം. താഴത്തു നിന്നാണോ മേലെ നിന്നോ ചാടുന്നു വെള്ളക്കുതിച്ചു ചാട്ടം. വല്ലാത്ത വാത്സല്യ പാലൊഴുക്കോ വന്നു ചേരും വിശ്വമാതൃഭാവം.
വല്ലാത്ത വാത്സല്യപ്പാലൊഴുക്കോ വന്നു ചേരും വിശ്വമാതൃഭാവം. വല്ലാത്ത വാത്സല്യപ്പാലൊഴുക്കോ വന്നു ചേരും വിശ്വമാതൃഭാവം, വന്നു ചേരും വിശ്വമാതൃഭാവം.